ഇതൊരു കുഞ്ഞി സ്പേസിൽ അവരുണ്ടാക്കിയത് കണ്ട നടപ്പാതയും വെള്ളവും ഇതൊക്കെ അവരുണ്ടാക്കിയതാണിത്. ഈ ബിൽഡിങ്ങിന്റെ ഇതാണ് കേട്ടോ സംഭവം.
നമുക്ക് അവിടെ പോയി വരാം മോളെ.
വാ, നമുക്ക് ഒരു ചട്ടി അതാ മറന്നു. നമ്മളൊരു ചട്ടി മറന്നെടുത്ത് വെച്ച്. എങ്ങോട്ട് പോകാനാ പറയണേ?
ഏ, എന്നാ വാങ്ങോ?
എങ്ങോട്ട് പോകാനാ? പൊരിഞ്ഞ വെയിലത്തേക്കോ? നമ്മളൊരു അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഈ ഉണ്ണിയുണ്ട്. പുരാപ്പരി വെയിലത്ത് പോവാണ്. കയറൊക്കെ അടുത്ത് ഈ കാറാണ് നിഗീന്റെ ഏട്ടൻ വാങ്ങാൻ പോണത്.
വീഡിയോ എടുക്കണ്ട മോനെ.
ഏട്ടനോട് ഇങ്ങനത്തെ കാറ് വാങ്ങാൻ പറയാ.
ഇന്ന് അമ്പലമൊക്കെ വീഡിയോ ഒക്കെ പോണം.
നമ്മളെ അമ്പലം. ഹലോ ഗൈസ്, എവിടെ പോയാലും നമ്മളെ ഭഗവാൻ കടാക്ഷിക്കുന്ന പറഞ്ഞാൽ ഒരു അമ്പലം കണ്ട്. അപ്പൊ അവിടെ അമ്പലത്തിൽ പോയി വരുന്ന ആൾക്കാർ ഞങ്ങൾക്കിതാ മോന് ഉണ്ണിയപ്പം കൊടുത്തു കണ്ടോ. അപ്പൊ ഞങ്ങള് ഓരോ കഷ്ണം തിന്ന് ബാക്കി എൻ്റെ മോനും വെച്ച് കൈലാസനാഥനും വെച്ച് എനിക്ക് പ്രസാദം കിട്ടി. നെറ്റിയിൽ ചന്ദനം കിട്ടി. എൻ്റെ നെറ്റിയിൽ എപ്പോഴും ചന്ദനം തൊടണം എന്നാണ്. അപ്പൊ നമുക്ക് ചന്ദനവും കിട്ടി. നമ്മൾ ഹാപ്പിയായി ഇങ്ങനെ നടന്നു വരികയാണ്. നിജിമോൻ ആ കാറിൻ്റെ അടുത്ത്, ആ കാറിനോട് തന്നെ ഭ്രമത.
ഈ കാറിനോട് എന്റെ നികുമോന് ഭയങ്കര ഭ്രമത. അപ്പം നമ്മളിങ്ങനെ ഹൈവേ റോഡാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പടാപ്പന്തലൊരു മാമരം കണ്ടോ? അയ്യോ. ഹലോ ഗൈസ്, വെജ് ബിരിയാണിയാണ്. ഞങ്ങളിന്ന് ചിക്കനൊന്നും കഴിക്കൂല, ചൊവ്വാഴ്ച. ഹലോ ഗൈസ്, ചിക്കൻ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ, സൂപ്പറാണ്.
ഇതൊരു പ്രൊമോഷനല്ല, ഇഫ്താർ ബിരിയാണി.
എന്താണ്
ഇഫ്താറിൽ വന്ന് കഴിക്കുക, ഇതൊരു പ്രൊമോഷനൊന്നുമല്ല.
ഉസ്താദോ?
ഇഫ്താർ.
ഇഫ്താർ ഇഫ്താർ ബായയിലെ ബിരിയാണിയാണ് ഗൈസ്. വെള്ളം ഇനി നമ്മൾ ജ്യൂസ് പറയില്ല മോനെ. ഹലോ ഗൈസ്, നമ്മളൊക്കെ കഴിച്ചിട്ടോ. ഇനി നമ്മൾ ജ്യൂസ് പറഞ്ഞില്ല. ഇത് ഗൈസ് നമ്മളൊക്കെ തിന്ന്, എന്റെ കുഞ്ഞ് തിന്നണ്, എന്റെ മോൻ ഫുള്ള് തിന്ന് സാറിന് ബാക്കി. ഹലോ ഗൈസ്, ജ്യൂസ് കിട്ടിയതും കുടിക്കലേ കഴിഞ്ഞു. ഇതിലൊരു ഐസ്ക്രീം പോലും ഒരിട്ടില്ലല്ലോ മോനെ. ചോറ്, സാമ്പാർ, ബിരിയാണി ഒക്കെയാണ് അവിടെ.
ആ, അത് കുഴപ്പമൊന്നുമില്ല. ആ, അത് പറഞ്ഞേക്ക്, ഇത് കാണിച്ച ഇത് അപ്ലൈ ചെയ്ത് അക്കൗണ്ടിൽ വെക്കണോ? ആ, ഏപ്രിൽ 3 അല്ലെങ്കിൽ ആക്കി തന്നെ.
എടാ നിനക്കെന്തെങ്കിലും വേണോ?
ആ ബിന്ദോ.
ഗൈസ്, അപ്പം നമ്മളില്ലേ ഇന്ന് പോയൊക്കെ വന്ന ക്ഷീണമുണ്ടല്ലോ, ഒക്കെ ചേച്ചി വീഡിയോ എടുത്ത് വെച്ചിരിക്കണ. അപ്പോൾ വീഡിയോ കട്ടാക്കുന്ന വീഡിയോ എടുത്തില്ല, നമ്മളെ ഫോണിൽ ചാർജ് ഇല്ല എന്ന് പറയണ്ട. അപ്പം കട്ടാക്കുന്ന വീഡിയോ നമ്മളെ ലൈവ് കഴിഞ്ഞ് വന്ന് ലൈവ് നിന്റെ ഉണ്ണികളൊക്കെ പറഞ്ഞു വേഗം പോയി ദോശ ഇട്ടോ വേഗം പോയിക്കോ പറഞ്ഞപ്പോൾ ഞാൻ ടാറ്റ എല്ലാവരോടും പറഞ്ഞിട്ട് ടാറ്റ പറഞ്ഞപ്പോൾ ഒരു ടാറ്റ പറഞ്ഞു. അപ്പം നമ്മൾ ലൈവ് എന്ന് വന്നതാണ്. എൻ്റെ നല്ല നല്ല കുഞ്ഞുങ്ങൾ നമ്മൾ ലൈവിലുണ്ട് കേട്ടോ. നമ്മുടെ ചേച്ചിക്ക് കിട്ടിയ മുത്തുകളാണ് അവരൊക്കെ. അപ്പം നമ്മൾ ദോശ ചുടാൻ പോവാ, ഗോതമ്പ് ദോശ. പെട്ടെന്ന് നമുക്കൊരു ദോശ ഇട്ടാം. നമ്മുടെ ദോശക്കല്ല് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ ദോശമാവ് കലക്കുമ്പോഴത്തേന് നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വയ്ക്കാം. രാവിലെ ആക്കി വെച്ച ഇഷ്ടുകറി കേട്ടോ. ഉണ്ണിയേട്ടനും അമ്മായി മാത്രം കൂട്ടിയ ബാക്കിയാണ്. കുറുമ ഇത് കട്ടയായിട്ട് നിൽക്കുകയാണ്. നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കി കാണാം കേട്ടോ. അപ്പം അതൊന്ന് സിമ്മിൽ വെച്ച് ഇനി നമുക്ക് ദോശമാവ് കലക്കിയാലോ. അപ്പം നമുക്ക് ദോശ അങ്ങോട്ട് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തോനെ കലക്കിയിട്ടുണ്ട്. നമ്മുടെ സീക്കും ഡെക്സയ്ക്കും കൊടുക്കണം. നമുക്ക് വലിയ ദോശയാക്കിയിട്ട് അങ്ങോട്ട് ചുട്ടാളം. രാരീരായിരം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ വിണ്ണിൽ വിന്താരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു നിന്റെ. അപ്പൊ നമ്മളെ ദോശ ചുട്ട് നമ്മുടെ രാവിലത്തെ കുറുമക്കറി. ഓ ചൂട് കൈ പൊള്ളുന്നു. രാവിലത്തെ കുറുമക്കറി അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തേങ്ങാപ്പാലൊക്കെ നല്ലോണം ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. അപ്പം എൻ്റെ കണ്ണുമൊക്കെ നല്ല ക്ഷീണപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മോനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വിളിക്കട്ടെ കേട്ടോ. Tata, good night, sweet dreams. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചക്കരമ്മ.